Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെച്ചാൽ, എവിടെയോ ഇരുന്ന് കുറേ ആൾക്കാർ എന്തൊക്കെയോ പ്ലാൻ ചെയ്തപ്പം ഒരു കൂട്ടം ആൾക്കാർ മൊത്തം വിമർശനം ഏറ്റുവാങ്ങേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും ഇപ്പം. അതായത് ഇപ്പോൾ മമ്മൂക്കയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാം, ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നടക്കുന്ന ഒരു വിവാദം എന്ന് പറയുന്നത് മമ്മൂക്കയുടെ പുഴു എന്ന് പറയുന്ന സിനിമയുമായിട്ട് ഏതോ ഒരു വിവരം കെട്ടവൻ എന്തോ ഒന്ന് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഉടനെ മമ്മൂക്കയാണ് ഇത്തരത്തിലുള്ളൊരു സിനിമ എടുക്കാനെന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുകയും ഏതോ ഒരു ഓൺലൈൻ മാധ്യമം ഞാൻ ആദ്യം കാണുന്നത്, പിന്നീട് പലരും അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്തിട്ടുണ്ട്, ഫേസ്ബുക്കിൽ സ്ഥിരം ഇതുപോലത്തെ വേലത്തരങ്ങൾ കാണിക്കുന്ന ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു കൂട്ടർ ഒരാൾ പറയുന്നത് കേട്ട്, ഒരു സ്ത്രീ ഇരുന്ന് പറയുന്ന ഒരു ചാനലിൽ കേൾക്കുന്നത് കേട്ട് മട്ടാഞ്ചേരി മാഫിയയുടെ ആരാണ്ടാണ് മമ്മൂക്കയെന്നോ അതിൻ്റെ തലവനാന്നോ പിന്നെ ഏതോ ഒരു മതത്തിൻ്റെ പ്രതിനിധി അവരെ നയിക്കുന്നത് മമ്മൂക്കയാണെന്നുള്ള രീതിയിലും പിന്നെ എനിക്ക് തന്നെ പറയാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലൊക്കെ മമ്മൂക്കയെ പലതരത്തിലുള്ള വിശേഷണങ്ങളിലൂടെ ഒരു ഇന്നലെ കണ്ട്. അപ്പോൾ ഇന്നലെ അത് പ്രതികരിക്കണ്ട എന്ന് ഞാൻ വിചാരിച്ചു. കാര്യം ഒരെണ്ണമല്ല കണ്ടുള്ളൂ. പിന്നീട് ഞാൻ നോക്കുമ്പോൾ പലയിടത്തും ഇത് ആവർത്തിച്ച് യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ഈ പറയുന്ന ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന അവർ തന്നെ യൂട്യൂബിൽ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് പലരും അത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു മറുപടി പറയണം എന്ന് തോന്നി. കാര്യം ഇതിപ്പം ഞാൻ പറഞ്ഞ കണക്ക് ആരോ എവിടെയോ ഇരുന്ന് എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ മുഴുവൻ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുക. ഇപ്പോൾ പുഴു എന്ന് പറയുന്ന ഒരു സിനിമ മാത്രമല്ല, നമ്മൾ വളരെ പുറകിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അറിയാം പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമ, അതിനകത്ത് അഹമ്മദ് ഹാജി എന്ന് പറയുന്ന മമ്മൂക്കയുടെ കഥാപാത്രം വളരെ ക്രൂരൻ മാത്രമല്ല, ഒരു സ്ത്രീ ലമ്പടനായ കഥാപാത്രമാണ്. അത് നമുക്കറിയാം. ഇപ്പം മമ്മൂക്ക ഒരു അഹമ്മദ് ഹാജി എന്ന് പറയുമ്പോൾ ഏതൊരു മതത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ആ സിനിമ വരുന്നതെന്ന് നമുക്കറിയാം. അത് അത്തരത്തിലുള്ളൊരു റോളും ആ കഥയും രഞ്ജിത്തിൻ്റെ അടുത്ത്, അതായത് കഥാകൃത്തും തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജിത്തിനോട് മമ്മൂക്ക ചോദിച്ചു വാങ്ങിച്ചതാണെന്ന് രഞ്ജിത്ത് പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു റോള് മമ്മൂക്ക ചെയ്തു. അന്ന് ആരും ആ മമ്മൂക്കയുടെ അതിനകത്ത് കഥാപാത്രത്തിൻ്റെ മതം ഏതാണെന്ന് ആരും അന്വേഷിക്കാൻ പോയില്ല. അതിനകത്ത് എല്ലാവരും കണ്ടതെന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ ഒരു അസാധാരണമായിട്ടുള്ള ഒരു പ്രകടനമാണ്, ഒരു പെർഫോമൻസ് ആണ് നമ്മളെല്ലാവരും പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കണ്ടതും, അല്ലെങ്കിൽ ഇന്നും നമ്മുടെയൊക്കെ മനസ്സിൽ നിൽക്കുന്നത് ആ മമ്മൂക്ക അത്തരത്തിലുള്ളൊരു, അതിന് മുമ്പ് നമ്മൾ അതിനു മുമ്പ് സമീപകാലത്തൊന്നും അത്തരത്തിലുള്ള റോളുകളൊന്നും മമ്മൂക്ക ചെയ്ത് നമ്മൾ കണ്ടിരുന്നില്ല. അപ്പം നമ്മൾ ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിനെ അഭിനന്ദിച്ചത്, എനിക്ക് സ്റ്റേറ്റ് അവാർഡ് വരെ അദ്ദേഹത്തിനകത്ത് കൊടുത്തു. ഈ കണക്കിന് ഇപ്പോഴെങ്ങാനും ഈ പുഴുവിനെങ്ങാനും മമ്മൂക്കയ്ക്ക് ഒരു സ്റ്റേറ്റ് അവാർഡ് എന്നെങ്ങാനും ഇപ്പോൾ പറഞ്ഞായിരുന്നെങ്കിൽ ഈ ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരെല്ലാം കൂടെ ഇവിടെ തലതിരിച്ച് വെച്ചേനെയായിരുന്നല്ലോ എന്ന് ഞാൻ ആലോചിക്കുക. അന്ന് അതിന് സ്റ്റേറ്റ് അവാർഡ് കൊടുത്തിട്ട് ആരും ഒന്നും മിണ്ടാൻ പോയില്ല. കാര്യം ആ മതം ഉൾപ്പെടെയുള്ള മറ്റ് മതത്തിൽപ്പെട്ട ആൾക്കാരല്ല അതിനെ ഒരു സിനിമയായിട്ടും ഒരു കഥാപാത്രമായിട്ടും എടുത്തു. പിന്നീട് നമുക്ക് അറിയാം, പിന്നീട് ഇങ്ങോട്ട് വരുമ്പം അല്ലെങ്കിൽ അതിനു മുമ്പ് അതിന് ശേഷമോ മറ്റോ കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ശ്രീനിവാസൻ തന്നെ അത് ഒരു മതത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് കാണിക്കുമ്പം അദ്ദേഹത്തിന് തന്നെ രണ്ടും മൂന്നും ഭാര്യമാർ ഉണ്ട് എന്നുള്ള രീതിയിൽ പഴയ വിന്ധ്യ അവരുടെ പിന്നീട് അവരുടെ പേരെന്തോ മാറ്റി. അതുപോലെ നമുക്കറിയാം അങ്ങനെ പല ആൾക്കാരെയും അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നായികമാരായിട്ട്. അപ്പം ലാലേട്ടൻ്റെ കഥാപാത്രത്തിനെ നമുക്കറിയാം, ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നു. അന്ന് ആരും ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കാരും പറഞ്ഞില്ല ഞങ്ങളുടെ മതത്തിനെ അവമാനിക്കാൻ വേണ്ടിയിട്ട് ഈ ശ്രീനിവാസൻ്റെ കഥാപാത്രത്തിലൂടെ പ്രിയദർശനും മോഹൻലാലും നമുക്കറിയാം, അവർ ആ സിനിമയ്ക്ക് കഥാപാത്രത്തിൻ്റെ ആ മതത്തിൽപ്പെട്ട ആൾക്കാരല്ല, മറ്റൊരു മതത്തിൽപ്പെട്ട ആൾക്കാർ, അങ്ങനെ അവമാനിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു, അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരും അങ്ങനെയൊക്കെ ശ്രമിച്ചു എന്നൊന്നും ആരും പറഞ്ഞില്ല. അവരെല്ലാം കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറയുന്ന സിനിമയും അതിനകത്ത് ശ്രീനിവാസൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാ കഥാപാത്രങ്ങളെയും അവർ കഥാപാത്രവും സിനിമയായിട്ടാണ് കണ്ടത്, അല്ലാതെ അവരാരും അതിനെ ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഇപ്പൊ പുഴു എന്ന് പറയുന്ന സിനിമ, അതും 2-2.5 വർഷങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത പുഴു എന്ന് പറയുന്ന സിനിമ, ഞാൻ പറഞ്ഞ കണക്ക് ഏതോ ഒരു വൃത്തികെട്ടവൻ എവിടെയോ ഇരുന്നുകൊണ്ട് എന്തോ ആലോചിച്ച് എന്തോ ഒന്ന് കൊളുത്തി വിട്ടപ്പം അത് ഏറ്റെടുക്കാനും കുറെ ആൾക്കാർ ഇവിടെ ഉണ്ടായി. മമ്മൂക്കയെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും ശരി, മമ്മൂക്ക ആരാന്നുള്ള കാര്യം ഇവിടെ ഈ കേരള സമൂഹത്തിനറിയാം, നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനെ അറിയാവുന്ന അന്യഭാഷയിൽപ്പെട്ട ആൾക്കാർ പോലും, അതായത് വർഷങ്ങൾക്ക് മുമ്പ് പോലും ജെന്റിൽമാൻ ഹീറോ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന മമ്മൂക്ക ആരാണ്, ജെന്റിൽമാൻ എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഒരു തരത്തിലുള്ള എല്ലാ രീതിയിലും ജെന്റിൽമാൻ ആയിട്ടുള്ള ഒരു മനുഷ്യൻ എന്ന് മറ്റുള്ള മാധ്യമങ്ങൾ പോലും വിശേഷിപ്പിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന് ഇപ്പം എൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ആരുടെയോ സർട്ടിഫിക്കറ്റ് വേണ്ട, അദ്ദേഹത്തിനെ ഇനി എന്തൊക്കെ ആരൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ കേരള സമൂഹം എന്ന് പറയുന്ന നമ്മൾ മലയാളികൾ അദ്ദേഹത്തിനെ എന്നും ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഇനിയും നമ്മൾ അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കും ആരെന്തൊക്കെ അഭ്യാസങ്ങൾ കാണിച്ചാലും. പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പം മമ്മൂക്ക തന്നെ ഒരു സാമൂഹികമായിട്ടുള്ള സേവനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹായങ്ങൾ അദ്ദേഹം ചെയ്യുന്നത് ഇന്ന ജാതിയോ മതമോ അല്ലെങ്കിൽ സമുദായമോ ഒന്നും നോക്കിയിട്ടല്ല അദ്ദേഹം അത് ചെയ്യുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ അടുത്ത കാലത്ത് തന്നെ ഒരു പെയിന്റിങ് തൊഴിലാളിയുടെ ഭാര്യ, അതായത് ഈ പറയുന്ന കണക്കാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മതത്തിൽ പെടാത്ത ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് 10 ലക്ഷം രൂപ, നമുക്കറിയാം ഈ 10 ലക്ഷം രൂപയുടെ ഒരു സഹായം ചെയ്യാൻ പറഞ്ഞാൽ 10 ലക്ഷം രൂപ എടുത്ത് 20 പേർക്ക് സഹായം ചെയ്യുന്ന ആളുകളുടെ കാലത്ത് ഒരാൾക്ക് വേണ്ടിയിട്ട് 10 ലക്ഷം രൂപ നമുക്ക് മുടക്കിയിട്ടുള്ള നമുക്ക് അങ്ങനെ പല ഇതിനകത്തോ അദ്ദേഹം അവിടെ നിന്ന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ട് പെരുമാറുന്ന ആളല്ല മമ്മൂക്ക എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഏതോ ഒരു വൃത്തികെട്ടവൻ എവിടെയോ ഇരുന്ന് എന്തോ ഒന്ന് കൊളുത്തി വിട്ടപ്പോഴത്തേക്ക് ഒരു പറ്റം ആൾക്കാർ ഇതിൻ്റെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കുക. കാര്യം മമ്മൂക്ക അങ്ങനെ പറഞ്ഞു, ഇന്ന ആൾക്കാർ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യങ്ങൾ ഇവർക്കുണ്ടോ? മാത്രമല്ല ഇപ്പം ഓൺലൈൻ അത് മമ്മൂക്കയെ ക്രൂശിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളും ഇതങ്ങ് ഏറ്റെടുത്ത് കാര്യം മമ്മൂക്കയെ കിട്ടിയ അവസരത്തിന് അവർക്ക് ഏതാണ്ട് പറയാമെന്ന് പറയും. കുറച്ച് പിന്നീട് ഞാൻ ഇന്ന് കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ കാണുന്നതായിട്ട് രണ്ട് പേര്, അതിൽ ഒരാളാണ് സംസാരിക്കുന്നത്, മമ്മൂക്കയെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അതിൻ്റെ എല്ലാം റെഡിയായി, എനിക്കതൊരു പ്രശ്നമില്ല, മമ്മൂക്ക അങ്ങനെ ഇതിൻ്റെ പേരിൽ മമ്മൂക്ക ഫീൽഡ് ഔട്ട് ആയാൽ ഇനിയൊരു റീ എൻട്രി മമ്മൂക്കയ്ക്ക് എളുപ്പമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അവൻ്റെയൊക്കെ വെറും വ്യാമോഹങ്ങളാണ്. മമ്മൂക്കയെ ഞാൻ പറഞ്ഞ കണക്ക് എല്ലാ കാലങ്ങളിലും ചേർത്ത് പിടിച്ച ആൾക്കാർ ഇപ്പോഴും മമ്മൂക്കയോടൊപ്പം ഉണ്ട്. എന്നും അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ ഇനി അദ്ദേഹം സിനിമ അഭിനയം നിർത്തിയാൽ പോലും അദ്ദേഹത്തിനെ എന്നും ചേർത്ത് പിടിച്ച് ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി മാത്രം കാണുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ നമ്മുടെ കേരളത്തിലും നമ്മുടെ മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അറിയാവുന്ന അന്യഭാഷയപ്പെട്ട ആൾക്കാർ തന്നെ ഉണ്ട്. അപ്പം പക്ഷേ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ പറയുമ്പം നമുക്കത് കേൾക്കുമ്പോൾ ഒരു വേദനയാണ്. മമ്മൂക്കയെക്കുറിച്ചാണല്ലോ ഈ പറഞ്ഞതെന്ന്, വേറെ ഏതെങ്കിലും ഒരുത്തനെ കുറിച്ച് പറഞ്ഞായിരുന്നെങ്കിലും നമുക്ക് കുഴപ്പമില്ലായിരുന്നു. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവൻ്റെയൊക്കെ നമുക്കറിയത്തില്ല. മമ്മൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പരിശുദ്ധമായിട്ടുള്ള വളരെ ശുദ്ധമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യനാണ് അത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന യവനെയൊക്കെ പിടിച്ച് തുറങ്കിലടക്കിയ വേണ്ടുന്ന ഇവനെയൊക്കെ ആജീവനാന്തം ഇവനൊന്നും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാത്ത രീതിയിൽ അവനെയൊക്കെ തുറങ്കിലടക്കിയ വേണ്ടുന്ന ഈ മമ്മൂക്കയ്ക്കെതിരെ ഈ അനാവശ്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നവനെയും അനാവശ്യം ചെയ്ത് വീഡിയോ ചെയ്യുന്നവനെ, കാര്യം ഇത് ഒരു ഇഷ്ടക്കേടിൻ്റെ പുറത്ത് ഒരു സിനിമാ സംബന്ധമായിട്ടുള്ളൊരു കാര്യമല്ല മമ്മൂക്കയ്ക്കെതിരെ ആരോപിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും വൃത്തികെട്ട രീതിയിൽ മമ്മൂക്കയ്ക്കെതിരെ പറഞ്ഞിരിക്കുന്നവനെ ഒറ്റ ഒരെണ്ണത്തിനെ നിയമപരമായിട്ട് വെറുതെ വിടരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. Thank you.